എങ്കിലൊരു ചെറിയ സത്യം ഞാൻ പറയാം, മറ്റാരും അറിയാത്തൊരു വലിയ സത്യം.
രജിഷ പണ്ട് പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യമാണ്, എനിക്ക് ഐറ്റം ഡാൻസ് കളിക്കാൻ വലിയ ഇഷ്ടമില്ലാത്ത ഒരാളാണ്. ഇന്ന്
കാരണം എന്താണെന്നറിയാമോ? എനിക്കത് ഇഷ്ടമില്ല.
ഹ്യൂമൻ ബോഡീനെ ഒബ്ജക്ടിഫൈ ചെയ്യുന്ന ഒരു കാര്യത്തിന്റെയും ഭാഗമാവാൻ എനിക്ക് താല്പര്യമില്ല.
ധർമ്മേന്ദ്ര വാക്ക് മാറ്റരുത്.
എന്നാ പിന്നെ ഇനി വേറെ ഒന്നും നോക്കാനില്ല.
മന്ദാരമലമേലെ കുമ്പാരമഴമേഘം ഇടയും നേരത്തെ കാറ്റാണു നീ.
രജിഷ പണ്ട് പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യമാണ്, എനിക്ക് ഐറ്റം ഡാൻസ് കളിക്കാൻ വലിയ ഇഷ്ടമില്ലാത്ത ഒരാളാണ്. ഇന്ന്
ഇടയും നേരത്തെ കാറ്റാണു നീ. അഞ്ചാറ് കടലോളം മണ്ണാകെ ഉഴിയുന്ന.
അപ്പൊ ലേശം ഒരു ചേഞ്ച് ആയിക്കോട്ടെ.
Just for a horror.
എന്നാലും എന്റെ രശ്മി ഇവളെന്നെ ഞെട്ടിച്ചളഞ്ഞല്ലോ. എന്ത് ചേഞ്ച് അത്?
കൊതിയിൽ വന്നെരിവും പുളിയുമുള്ളൊരൈറ്റമാ.
ഞാൻ ചേച്ചിയുടെ ആരാധകനാ, ആരാധകനാ, ആരാധകനാ.
ഹ്യൂമൻ ബോഡീനെ ഒബ്ജക്ടിഫൈ ചെയ്യുന്ന ഒരു കാര്യത്തിന്റെയും ഭാഗമാവാൻ എനിക്ക് താല്പര്യമില്ല.
അളവില്ലാ കൊതിയിൽ വന്നെരിവും പുളിയുമുള്ളൊരൈറ്റമാ.
വാക്കല്ലേ മാറ്റാൻ പറ്റൂ, നാക്ക് മാറ്റാൻ പറ്റില്ല.
ചിരിക്കില്ലടാ പൊട്ട.